നമ്മുടെ പാനിപൂരി കട പത്ത് മണി വരെ ഇന്നിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ പതിവായിട്ട് ഇടുന്ന സമയമൊക്കെ ഒരു എട്ടര ഒമ്പത് മണി വരെ ആയിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് അവിടെ ഇട്ട സ്ഥലത്തുനിന്ന് കുറച്ച് മാറ്റിയിട്ടിരിക്കുകയല്ലേ. ഹായ്. അപ്പോൾ കുറച്ച് മാറ്റിയിട്ട കാരണം കുറച്ച് കസ്റ്റമേഴ്സിന് നമ്മളെ സ്ഥലം മാറിയപ്പോഴേ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും, ഈ ചേട്ടൻ ഇവിടെ ഇല്ലായിരിക്കും, അടച്ചു പോയിരിക്കും എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അപ്പം അതൊന്ന് ആളുകൾക്കൊന്ന് മനസ്സിലാവണത് വരെ നമ്മൾ കുറച്ച് ലേറ്റായാലും വേണ്ടില്ല എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ക്ലിയർ ആണോന്ന് അറിയില്ല, നൈറ്റാണ്. പിന്നെ നമ്മുടെ വീഡിയോ എടുക്കണ അത്ര ക്ലിയറുള്ള ഒരു ഐറ്റം ഒന്നുമല്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ പാനിപൂരി ഇന്നൊരു പത്ത് മണി വരെ ഇരിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഏകദേശം ഒമ്പത് മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നി. ഇനിയിപ്പോൾ ഇവിടെ ആരൊക്കെ വരും നമ്മളെ കച്ചവടം ചെയ്യാതിരിക്കാൻ പറഞ്ഞിട്ടൊക്കെ ആരൊക്കെ എന്തൊക്കെ റൂൾസായിട്ടാണ് വരാൻ പോകുന്നത് നമുക്കറിയില്ല. ഇതാണ് നമ്മുടെ പാനിപൂരി സ്ഥാപനം. അപ്പോൾ ഒരു ചെറിയൊരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, ഇതുണ്ടോ, പാനിപൂരി, ബേൽപൂരി, സേവ് പൂരി, മസാലപൂരി, ദഹിപൂരി, അങ്ങനെ. പിന്നെ നമ്മുടെ ഇതിൽ ഒരു കാളൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് കുറച്ച് അതായത് അത് ഉണ്ടാക്കണമെങ്കിൽ കൂണായതുകൊണ്ട്, കാളൻ എന്ന് പറഞ്ഞ സാധനം കൂണായതുകൊണ്ട് കുറച്ച് ചിലവ് കൂടുതലാണ്. അപ്പോൾ ഒരു കുറച്ച് കസ്റ്റമേഴ്സ് സ്ഥിരമാവാതെ നമുക്ക് അങ്ങനത്തെ ഒരു ഐറ്റം ഒന്നും വെക്കാൻ പറ്റില്ല. കാരണം ബാലൻസ് വന്നു കഴിഞ്ഞാൽ എന്നാലേ താങ്ക മുടിയാതെ. അപ്പോൾ ഉള്ള ഐറ്റം നമ്മുടെ പാനിപൂരി തൽക്കാലം വെച്ച് കീഞ്ച, എന്നിട്ട് നമുക്ക് നോക്കാലോ എങ്ങനെയുണ്ടല്ലോ. അത്താണി ബൈപ്പാസാണ്. ഫുഡ് കോർട്ടിൻ്റെ ഒരു ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ കുറച്ച് നാളുകളായിട്ട്. പണ്ടൊന്നും ഇവിടെ ഒറ്റ കടകളുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു ഫുഡ് കോർട്ടിൻ്റെ ഒരു ഏരിയ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം ഈ നേരം വരെ വേറെ അലമ്പുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മളൊന്ന് കാലത്ത് ഇവിടെ വന്ന് പുല്ലൊക്കെ ചെത്തി, അത് കണ്ടപ്പോൾ തന്നെ കുറേ പേർക്ക് പിടിക്കാതെ ആയിണ്ടാവും. അപ്പോൾ പുല്ലൊക്കെ ചെത്തി, നമ്മുടെ പുല്ല് ചെത്താൻ നമ്മളെ സഹായിച്ച നമ്മുടെ കാർന്നവർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആൾ കുറച്ച് നേരം സംസാരിച്ചു. ആൾ പറഞ്ഞു ഇവിടെ ഒരു അമ്പലത്തിലൊക്കെ പോയി ആൾ പ്രാർത്ഥിച്ചു. ആൾ സ്ഥിരം അമ്പലത്തിലൊക്കെ പോകുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞത് നിനക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഞാൻ പൈസയൊക്കെ കൊടുത്തുട്ടാ, പുല്ല് ചെത്തിയതിന് മുന്നൂറ് രൂപ കൊടുത്തുട്ടാ. കാര്യം ആൾ പണിക്കായിട്ട് വന്നതല്ല, പക്ഷെ ആ തലേദിവസം തന്നെ ഇന്നലെ തന്നെ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എടാ അവിടെ കുറേ പുല്ലുണ്ടല്ലോ ചെത്തണോ, ഞാൻ മുന്നത്തെ കട അവിടെ ഇട്ടപ്പോൾ പുല്ല് ചെത്തണോ വെച്ചപ്പോൾ നീ വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇപ്രാവശ്യം വേണമെങ്കിൽ ഞാൻ ചെത്തി തരാട്ടോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചെത്തണം, കാരണം മര്യാദ പുല്ലുണ്ട് ഇവിടെ, നമുക്കതൊന്ന് നിങ്ങളുടെ കത്രിക ഉണ്ടല്ലോ ആളുടെ അടുത്ത്, അതുകൊണ്ട് ചെത്താന്ന് പറഞ്ഞു. അങ്ങനെ ചെത്തി. അപ്പോൾ കുറച്ച് നേരം ആളെന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തു.
ഹെൽപ്പ് ചെയ്തപ്പോൾ ഞാനാണ് കൈക്കോട്ട് കൊണ്ടൊക്കെ വാരിയത്. ആളിങ്ങനെ കത്രി കൊണ്ടും ചെത്തിയെടുത്തു കേട്ടോ. അപ്പോൾ ആൾക്കൊരു മുന്നൂറ് രൂപ ഞാൻ കൊടുത്തു. പിന്നെ ഇവിടുന്ന് നൂൽപുട്ട്, നൂൽ നൂലപ്പം നൂലപ്പവും പിന്നെ ഒരു കടലക്കറിയും മേടിച്ചു കൊടുത്തു കേട്ടോ. ഒരു ചായയും മേടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളൊക്കെ എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് വഴിയോരത്താണെങ്കിലും കുറച്ച് പാവപ്പെട്ട ആളുകളും നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. ആൾ പറഞ്ഞു ധൈര്യമായിട്ട് ഇവിടെ ഇട്ടറ മോനെ, ഇവിടെ എന്തെങ്കിലും ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യും. ഇതാ ഈ കാണുന്ന നമ്മുടെ കടയുടെ ബാക്കിൽ ഒരു പറമ്പാണല്ലോ, ഇവിടെ എന്തെങ്കിലും ഒരു ഷോപ്പൊക്കെ വരണത് വരെ നിനക്ക് ധൈര്യമായിട്ട് ഇവിടെ ഇടാമെന്ന് പറഞ്ഞു. ജീവിക്കാൻ വേണ്ടിയിട്ടല്ലടാ, അരി മേടിക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പിന്നെ ആൾ തെറിയൊക്കെ പറഞ്ഞു തുടങ്ങി. വയസ്സായ ആളല്ലേ. അത് കാലത്തത്തെ വീഡിയോയിൽ ഒരു തെറിയൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ട്. അത് ആൾക്ക് മൊത്തത്തിൽ എല്ലാവരോടും കലിപ്പാണ്. ആൾക്ക് ജാതി മതം രാഷ്ട്രീയം അങ്ങനെയൊന്നും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ദൃശ്യം ഇപ്പോൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ടാവും. ഉണ്ണി ഉറങ്ങിണ്ടാവും, തീയ ചെറുത് പിന്നെ ചിലപ്പോൾ കളിക്കുന്നുണ്ടാവും. വൈകുന്നേരം മൂപ്പർക്ക് ഉറക്കം കുറവാണ്. എന്നാലും ഉറങ്ങും കേട്ടോ, അലമ്പൊന്നുമില്ല, ശല്യമൊന്നുമില്ല, ആള് ഡിസ്റ്റർബല്ല. ചെന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. വയറ് എനിക്ക് ഗ്യാസ് കയറി വയറ് വീർത്ത് തുടങ്ങി. എനിക്ക് ഞാൻ എട്ടര വരെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒമ്പതരയൊക്കെ ആകുമ്പോഴേ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കാണ്ടാവുമ്പോൾ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ഇതൊന്ന് കുറച്ചെടുത്ത് കഴിക്കും. കഴിക്കാറുണ്ടായിരുന്നു കുറച്ചാൾ മുന്നേയൊക്കെ. ഇപ്പോൾ ഇതിങ്ങനെ നമുക്കിതിങ്ങനെ കണ്ട് കണ്ടിട്ടേ അതിനോടുള്ള ഒരു ഇത് പോയിന്നു. പിന്നെ ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് മനം മട്ടും. ഈ ബിരിയാണി ഉണ്ടാക്കണവർക്ക് ബിരിയാണിയോട് വലിയ കമ്പുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ പോലത്തെ കേസാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കട്ടാ. നമ്മൾ നമ്മുടെ കൃത്യമായിട്ടുള്ള അവസ്ഥകളാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. അത് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ. പ്രശ്നം ഉണ്ടാക്കാനല്ല, നമുക്ക് ജീവിക്കാൻ നമ്മൾ അനുവദിക്കുന്നില്ല ചില ആളുകൾ. അത് അത്രയും കുശുമ്പും അത്രയും ഈഗോ ഉള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. നമ്മൾ എന്ത് ചെയ്ത് ജീവിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാണ്ട് കുറ്റം മാത്രം പറയുന്നവർ. അപ്പോൾ okay, thank you, good night. നാളെ കാണാം കേട്ടോ നല്ലൊരു വീഡിയോ ആയിട്ട്.